ഒരു ദൃശ്യം കണ്ടോളൂ. ചിലപ്പോൾ നിങ്ങൾക്കിത് അതിർത്തിയിൽ നിന്നുള്ളതാണോ എന്നുള്ള സംശയമുണ്ടാകും. കാര്യം യുദ്ധത്തിൻ്റെ സീസണാണല്ലോ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തികളിൽ നിന്നുള്ള സമാനമായിട്ടുള്ള പല ദൃശ്യങ്ങളും പുറത്തു വരികയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. നമ്മുടെ നാട്ടിനകത്ത് തന്നെ ചില ഇന്ത്യ പാകിസ്ഥാൻ അതിർവരമ്പുകളുള്ള കുടുംബങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു കുടുംബം ഇതേ സന്ദർഭത്തിൽ നടത്തിയ ദീപാവലി ആഘോഷമാണ്. അത് ഏതൊക്കെ അതിർത്തി പോയി പൊട്ടി നാശനഷ്ടമുണ്ടാക്കിയെന്ന് വീട്ടുകാർക്ക് തന്നെ അറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ അണ്ണാ റെഡി, ഒന്ന് പൊട്ടിക്കാൻ പാടേ. അണ്ണ സ്റ്റക്കായി തോന്നണ്ണ, യൂസ് ചെയ്യാത്തോണ്ടേ. ഞാൻ വേറെ
എന്താ ഇപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. എന്തൊക്കെയോ സംഭവിച്ചു. കത്തിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. കണ്ടു നിന്നവനും കത്തിച്ചവനും തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളവനും വഴിയെ പോയവനെല്ലാം അതിൻ്റെ ചൂടറിയുന്നൊരവസ്ഥയുണ്ടായി. അന്തമാതിരി മിസൈൽ ആക്രമണമാണ് അതിലൂടെ നടത്തിയിരിക്കുന്നത്. എന്തായാലും ദൃശ്യം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വലിയ വൈറലാണ്. ചില കിളിപറന്ന കേസുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുമ്പോൾ ചിലർക്ക് വിശ്വാസം വരില്ല. കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ നോക്കും, എന്നിട്ട് അതിനെ കൃത്യം ദൃശ്യമാക്കി എടുത്തവരെ വേണം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ അണ്ണാ റെഡി, ഒന്ന് പൊട്ടിക്കാൻ പാടേ. അണ്ണ സ്റ്റക്കായി തോന്നണ്ണ, യൂസ് ചെയ്യാത്തോണ്ടേ.
ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശിവനേ, ഇതിനെങ്ങാനും അതിർത്തിയിൽ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു മിസൈൽ ഇവിടെ ആക്കിയിരുന്നെങ്കിൽ നമ്മുടെ നെഞ്ചത്തോട്ട് തന്നെ വിട്ടുതരാനുള്ള ആ ഒരു മഹാമനസ്കത കാണിച്ചേനെ. നമ്മുടെ ഭാഗ്യം കൊണ്ട് മിലിറ്ററിയിലൊന്നും ജോലി കിട്ടാത്തത് കൊണ്ട് ഈ നാടിന് അതൊരു സുരക്ഷിതമായി മാറി എന്ന് വേണം ആ ദൃശ്യം കണ്ട് വിലയിരുത്താൻ.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ അണ്ണാ റെഡി, ഒന്ന് പൊട്ടിക്കാൻ പാടേ. അണ്ണ സ്റ്റക്കായി തോന്നണ്ണ, യൂസ് ചെയ്യാത്തോണ്ടേ. ഞാൻ വേറെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.